മുൻ മുഖ്യമന്ത്രി കെ. കരുണാകരന്റെ ചരമവാർഷിക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് രാജീവ് ഗാന്ധി മന്ദിരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. അനുസ്മരണ സമ്മേളനം KPCC മുൻ ജനറൽ സെക്രട്ടറി എം. പി. ജാക്സൺ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് committee president C. S. Abdul Haq, K. Venugopalan, Suja Sajeev Kumar, advocate V. C. Varghese, Vijayan Elayedath, Sanal Kallookaran, Jomon Manath, A. C. Suresh, Azharuddin Kalakkattu എന്നിവർ പങ്കെടുത്തു.
കേരളത്തിൽ ഒരേ ഒരു നേതാവ് മാത്രമേ ലീഡർ എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നതായിട്ടുള്ളൂ എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. 1967-ൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വെറും 9 സീറ്റുകളിൽ മാത്രം വിജയിച്ച് കേരള നിയമസഭയിലെ അകത്ത് കയറിയപ്പോൾ രാജ്യത്തെ രാഷ്ട്രീയ നിരീക്ഷകരെന്ന് പറഞ്ഞത് മല്ലീശ്വരന്റെ വില്ലൊടിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇനി ആ വില്ല് ശരിയാവില്ല എന്ന് വിമർശിച്ചവരായിരുന്നു രാജ്യത്തുണ്ടായിരുന്ന രാഷ്ട്രീയത്തെ നോക്കി കണ്ടിരുന്ന എല്ലാവരും തന്നെ. പക്ഷേ 2.5 വർഷത്തിനകം ആ നിയമസഭയ്ക്കകത്ത് തന്നെ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രിയാവാൻ ആ സംഘടനാ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിയെ സുസജ്ജമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയം കരസ്ഥമാക്കാനായിട്ട് അന്ന് ലീഡർ എടുത്തിട്ടുള്ള ഏറ്റവും വലിയ പരിശ്രമം അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിനുശേഷം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ രാജ്യമെമ്പാടും ഇന്ദിരാഗാന്ധി അടക്കം തോറ്റ് കോൺഗ്രസ് തോറ്റമ്പിയ കാലഘട്ടത്തിൽ കേരളത്തിൽ 111 സീറ്റുകളുമായിട്ട് അധികാരത്തിൽ വരാൻ അതേ ലീഡർക്ക് തന്നെ സാധിച്ചു. അതും ചരിത്രത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ, അത് കലൂരിൽ ഇന്റർനാഷണൽ സ്റ്റേഡിയം ആയാലും സിയാൽ വിമാനത്താവളം, നമ്മുടെ നെടുമ്പാശ്ശേരിയിലെ വിമാനത്താവളമായാലും ഗോശ്രീ പാലങ്ങളായാലും പരിയാരം മെഡിക്കൽ കോളേജായാലും ഇന്ന് രാജ്യത്ത് തല ഉയർത്തി നിൽക്കുന്ന എല്ലാ അഭിമാന സ്തംഭങ്ങളും ലീഡറുടെ കാലഘട്ടത്തിൽ ഈ രാജ്യത്ത്.